പഴയ ആലുവ-മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ വനം വകുപ്പെടുത്ത കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ല. വനം വകുപ്പിന്റെ പരാതിയിൽ പോലീസ് എടുത്ത കേസ് പിൻവലിക്കാനും തീരുമാനമായി. വനം മന്ത്രിയുടെ ചേംബറിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. മാർ പുന്നക്കോട്ടിലിനെതിരെയുള്ള കേസ് വൻ വിവാദമാവുകയും പ്രതിഷേധത്തിനും തുടർ സമരങ്ങൾക്കും കാരണമാവുകയും ചെയ്തിരുന്നു. തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മും എൽ ഡി എഫും ഇടപെട്ട് പുതിയ തീരുമാനമെടുത്തത്. രാജപാത സംബന്ധിച്ച തർക്കങ്ങളും വസ്തുതകളും പരിശോധിക്കാൻ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്ററെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.
പഴയ ആലുവ-മൂന്നാർ രാജപാത തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് മാർച്ച് പതിനാറിന് വൻ ജനകീയ പ്രക്ഷോഭം പൂയംകുട്ടിയിൽ നടന്നിരുന്നു. ഈ സമരത്തിന് നേതൃത്വം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ഡീൻ കുര്യാക്കോസ് എം പി, ആന്റണി ജോൺ എം എൽ എ തുടങ്ങിയ ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കുമെതിരെ വനംവകുപ്പ് കേസെടുത്തിരുന്നു. വനത്തിൽ അതിക്രമിച്ചു കടന്നതും പൊതുമുതൽ നശിപ്പിച്ചതും വനപാലകരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുമുൾപ്പെടെയായിരുന്നു കുറ്റങ്ങൾ. വനംവകുപ്പ് ചാർജ് ചെയ്ത ഈ കേസിൽ തുടർ നടപടികൾ വേണ്ടെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ പരാതി പ്രകാരം പോലീസ് എടുത്ത കേസ് പിൻവലിക്കാനും തീരുമാനമുണ്ട്. വനംമന്ത്രി എ കെ ശശീന്ദ്രന്റെ ചേംബറിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. എ കെ ശശീന്ദ്രന് പുറമെ മന്ത്രി P Rajeev, Antony John M L A, Kothamangalam രൂപതാ വൈദികൻ father Arun Valiyathazhath, chief wild life warden Pramod G Krishnan, chief forest conservator M V G Kannan എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെയുള്ള കേസ് വൻ വിവാദമായിരുന്നു. ഭരണ പ്രതിപക്ഷ നേതാക്കളും പാർട്ടികളും വിവിധ സംഘടനകളും കോതമംഗലം രൂപതയുമെല്ലാം പ്രതിഷേധവുമായും സമരവുമായും രംഗത്ത് വന്നിരുന്നു. ആന്റണി ജോൺ എം എൽ എ നിയമസഭയിലും എം പിമാരായ ഡീൻ കുര്യാക്കോസും ഫ്രാൻസിസ് ജോർജും ലോക്സഭയിലും കേസ് പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. കോതമംഗലം രൂപതയുടെയും അനുബന്ധ സംഘടനകളുടെയും കടുത്ത നിലപാട് സി പി എമ്മിനും എൽ ഡി എഫിനും തിരിച്ചടിയാകുമെന്ന സ്ഥിതിയുമുണ്ടാക്കി. ഈ പശ്ചാത്തലത്തിലാണ് വനംവകുപ്പിന്റെ കേസ് മരവിപ്പിക്കാനും പോലീസ് കേസ് പിൻവലിക്കാനും തീരുമാനമുണ്ടായത്. രാജപാത സംബന്ധിച്ച് നിലവിലുള്ള തർക്കങ്ങളും വസ്തുതകളും പരിശോധിച്ച് സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ രാജേഷ് രവീന്ദ്രനെ യോഗം ചുമതലപ്പെടുത്തി. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. G T V News, Kothamangalam.